നേരത്തെ പറഞ്ഞല്ലോ, ഗീബത്ത് എത്ര ദഖീഖായ സൂക്ഷ്മമായ വിഷയമാണ്, നമ്മളെ കൊണ്ട് നടക്കുന്ന കാര്യമാണോ എന്നൊക്കെ നമ്മൾ ഒരുപക്ഷെ സംശയിക്കാം. പക്ഷേ സലഫുകൾ അവരുടെ ജീവിതത്തിൽ തെളിയിച്ചിട്ടുണ്ട്, അവർക്കത് സാധിച്ചിട്ടുണ്ട്. ഗീബത്ത് പറയാത്ത അവസ്ഥ അവരത് ജീവിച്ചു തെളിയിച്ചിട്ടുണ്ട്. അബ്ദുല്ലാഹിബ്നു വഹബ് റഹിമഹുല്ലാ രണ്ടാം നൂറ്റാണ്ടിൽ, ഹിജ്റ രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ച വലിയ പണ്ഡിതനാണ്. നമ്മളിപ്പോ 15-ാം നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത് ഹിജ്റ വർഷം അനുസരിച്ച്. അപ്പൊ എത്ര വർഷം മുമ്പാണത്? 13 നൂറ്റാണ്ടുകൾക്ക് മുമ്പ്. 15-ാം നൂറ്റാണ്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ച അബ്ദുല്ലാഹിബ്നു വഹബ് പറഞ്ഞത് കാണാം. അദ്ദേഹം ഗീബത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമായി അദ്ദേഹം സ്വീകരിച്ചത് ഇപ്രകാരമാണ്: നദർതു അന്നി കുല്ലമ അക്തബ്തു ഇൻസാനൻ അൻ അസൂമ യൗമൻ. ഞാനൊരു നേർച്ചയാക്കി, ഒരാളെക്കുറിച്ച് ഗീബത്ത് പറഞ്ഞാൽ ഒരു ദിവസം അതിനു പകരമായി നോമ്പെടുക്കും. ഒരു ഗീബത്ത് പറഞ്ഞാൽ ഒരു സുന്നത്ത് നോമ്പ്. ഫഅജ്ഹദനി ഫകുൻതു അഗ്താബു അസൂം. അങ്ങനെ ഞാൻ നോമ്പെടുക്കാൻ തുടങ്ങി. ഗീബത്ത് പറഞ്ഞാൽ നോമ്പെടുക്കും, അങ്ങനെ മുന്നോട്ട് പോയി. ഒരു ഗീബത്ത് പറഞ്ഞാൽ ഒരു നോമ്പ്, സുന്നത്ത് നോമ്പ്. അതിന് അങ്ങനെ ഞാൻ നേർച്ചയാക്കി. ഫനവൈതു അന്നി കുല്ലമ ഇഗ്തബ്തു ഇൻസാനൻ അൻ അതസദ്ദഖ ബിദിർഹമിൻ. പിന്നെ ഞാൻ തീരുമാനമൊന്ന് മാറ്റി. ഞാൻ ഗീബത്ത് പറയുന്നത് നിർത്താൻ സാധിച്ചില്ല, ഞാൻ നോമ്പെടുക്കും, നോമ്പ് എനിക്ക് പ്രയാസമില്ല, ഗീബത്ത് പറഞ്ഞാൽ നോമ്പെടുക്കും. അദ്ദേഹം പറയുന്നത് പിന്നെ ഞാൻ ഫനവൈതു അന്നി കുല്ലമ ഇഗ്തബ്തു ഇൻസാനൻ അൻ അതസദ്ദഖ ബിദിർഹമിൻ. ഞാൻ ഗീബത്ത് ഒരാളെ കുറിച്ച് ഒരു ഗീബത്ത് പറഞ്ഞാൽ ഒരു ദിർഹം സദഖ കൊടുക്കും ഇതിന് പകരമായി. ഫമിൻ ഹുബ്ബി ദറാഹിമി തറക്തുൽ ഗീബ. അദ്ദേഹം പറഞ്ഞു, ദിർഹമിനോടുള്ള എന്റെ ഇഷ്ടം കാരണത്താൽ ഞാൻ പിന്നെ ഗീബത്ത് പറച്ചിൽ നിർത്തി എന്നാണ്. അതവരതിന് സ്വയം ഒരു പരിഹാരം കണ്ടെത്തിയതാണ്. ഗീബത്ത് അവരുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം, അത്രമേൽ ഗുരുതരമായ തിന്മയാണ്, വൻ പാപമാണെന്ന് അവർ മനസ്സിലാക്കി. എന്തുണ്ട് പരിഹാരം? അവർ അവരുടെ ജീവിതത്തിൽ അവർ ഒരു കാര്യം ചെയ്തത് ഇങ്ങനെയാണ്. എന്താണ്? ഈ ഗീബത്ത് എങ്ങനെയെങ്കിലും നിർത്തണം. അതിന് അവർ പരിഹാരമായി കണ്ടത് ഇതാണ്. ആദ്യം നോമ്പെടുക്കാൻ ശ്രമിച്ചു. അതായത് അദ്ദേഹം ഗീബത്ത് പറഞ്ഞു, നോമ്പെടുത്തു. അതങ്ങനെ തുടർന്നപ്പോൾ അദ്ദേഹം ഒരു ഗീബത്ത് പറഞ്ഞാൽ ഒരു ദിർഹം സദഖ കൊടുക്കുന്ന അവസ്ഥയുണ്ടായി. അങ്ങനെ അദ്ദേഹം ഗീബത്ത് നിർത്തി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഗീബത്ത് നിർത്തുക എന്നുള്ളതിലേക്ക് എത്താൻ വേണ്ടി അവർ സ്വീകരിച്ച ഒരു മാർഗമാണ്, അതിനുള്ള ഉദാഹരണമാണ് പറഞ്ഞിട്ടുള്ളത്. സലഫുകളുടെ അവരിലുണ്ടായ ചില ഉദാഹരണങ്ങൾ നമുക്കൊന്ന് പറയാം. മഹാനായ ഇബ്നു സിരീൻ റഹിമഹുല്ലാഹ് നേരത്തെ പറഞ്ഞല്ലോ, താബിഈയാണ്. അദ്ദേഹം ഒരാളെ കുറിച്ച് സംസാരത്തിനിടയിൽ ദാഖൽ അസ്വദ് എന്ന് പറഞ്ഞു, ആ കറുത്ത വ്യക്തി എന്ന് പറഞ്ഞു. ശരിക്കും ഒരാളെ മനസ്സിലാകാൻ വേണ്ടി കറുത്തവൻ വെളുത്തവൻ എന്ന് പറയുന്നത് തെറ്റല്ല. അത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണെങ്കിൽ, അവൻ അപമാനിക്കാൻ വേണ്ടി കറുത്തവനെ എന്ന് വിളിച്ചാൽ അത് ഹറാമാണ്, കടുത്ത ഹറാമാണ്. കഴിഞ്ഞ ഖുത്ബയിൽ നമ്മൾ സഫിയ റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ച് ഖസീറ, കുറിയവൾ എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിഷ റളിയല്ലാഹു അൻഹയോടുള്ള പ്രതികരണം നമ്മൾ പറഞ്ഞല്ലോ.
പക്ഷെ ഇവിടെ ആ കറുത്തവൻ എന്ന് പറഞ്ഞു അപ്പോഴൊക്കെ അദ്ദേഹത്തിന് ബേജാറായി. അദ്ദേഹം പറയുന്നു, അസ്തഗ്ഫിറുല്ലാഹ്, ഞാൻ ഇസ്തിഗ്ഫാർ നടത്തി അള്ളാഹുവിനോട് മഗ്ഫിറത്തിനെ ചോദിക്കുന്നു. അഖാഫു അൻ അകൂന ഖദ് ഇഗ്തബ്തുഹു, എനിക്ക് പേടിയാണ് ഞാൻ ഈ പറഞ്ഞതുപോലും, ആ കറുത്തവൻ എന്ന് പറഞ്ഞതുപോലും എനിക്ക് ഗീബത്താകുമോ എന്ന് പേടിയുള്ളതിനാൽ ഞാൻ അള്ളാഹുവിനോട് പാപമോചനത്തെ ചോദിക്കുന്നു എന്നാണ് മുഹമ്മദ് ബിൻ സീരീൻ റഹിമഹുല്ലാ പറഞ്ഞിട്ടുള്ളത്. റബീ ഇബ്നു ഹുസൈൻ, അദ്ദേഹം താബിഈയാണ്. അദ്ദേഹത്തിന്റെ കൂടെ ജീവിച്ച ഒരാൾ പറയുന്നത് കാണാം, സഹിബ്തു റബീഅ ഇബ്നു ഹുസൈൻ 20 ആമൻ, 20 വർഷം ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ ജീവിച്ചിട്ടുണ്ട്. പക്ഷെ 20 വർഷത്തിനിടയിൽ മാ സമിഅ്തു മിൻഹു കലിമതൻ തുആബു, ഒരു ഗീബത്ത് പറയുന്ന വർത്തമാനം അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് ഞാൻ കേട്ടിട്ടേയില്ല 20 വർഷം. നമ്മൾ ചിന്തിച്ചു നോക്ക്, അദ്ദേഹത്തിന്റെ കൂടെ, അദ്ദേഹം പറഞ്ഞതല്ല, അദ്ദേഹത്തിന്റെ കൂടെ ജീവിച്ചിട്ടുള്ള വ്യക്തി പറഞ്ഞതാണ്. 20 വർഷം അദ്ദേഹം ഗീബത്ത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടേയില്ല. അങ്ങനെയായിരുന്നു മഹാന്മാരായ സലഫുകൾ. അവർ പഠിച്ചത് അവരുടെ ജീവിതത്തിലുണ്ടായിരുന്നു. ഗീബത്ത് പറയാൻ പാടില്ല എന്ന് ക്ലാസ് എടുക്കും, പ്രസംഗിക്കും, പക്ഷേ അവരുടെ ജീവിതത്തിൽ അതുണ്ടാകും. അങ്ങനെയുള്ള അവസ്ഥയാണ് നമ്മുടെ മിക്ക ആളുകളിലും ഉള്ളത്. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഈ തിന്മയിൽ നമുക്ക് രക്ഷപ്പെടണം. അതിനുള്ള മാർഗം എന്താണ്? അതിനുള്ള മാർഗങ്ങളാണ് ഈ പറയുന്നത്. സലഫുകളുടെ ജീവിതം പഠിക്കുക, അവരെങ്ങനെയായിരുന്നു അത് കൈകാര്യം ചെയ്തത് എന്നുള്ളത്. അബൂബക്കർ ബിൻ അയ്യാസ് റഹിമഹുല്ലാഹ് അദ്ദേഹം പറയും, മാ സമിഅ്തു അബാ ഇസ്ഹാഖ് അസ്സബീഇ, അബൂ ഇസ്ഹാഖ് അസ്സബീഇ അദ്ദേഹം ഒരു താബിഈയാണ്. അദ്ദേഹത്തിൽ നിന്ന് ഞാൻ കേട്ടിട്ടില്ല യഈബു അഹദൻ ഖത്തു, ജീവിതത്തിൽ ഒരിക്കലും അദ്ദേഹം ഗീബത്ത് പറയുന്നത് ഞാൻ കേട്ടിട്ടേ ഇല്ല എന്നാണ്. അത് അവരുടെ കൂടെ ജീവിച്ച ഒന്നോ രണ്ടോ മിനിറ്റ് അല്ലെങ്കിൽ മണിക്കൂർ കൂടെ ജീവിച്ച ആളുകളല്ല, അവരുടെ ശിഷ്യന്മാരായി അവരുടെ കൂടെ വർഷങ്ങൾ ജീവിച്ച ആളുകളാണ് ഈ പറയുന്നത്. അവരുടെ ജീവിതത്തിൽ അങ്ങനെ ഉള്ളത് ഞങ്ങൾ അറിഞ്ഞിട്ടേ ഇല്ല എന്നുള്ളത് അത്രമാത്രം അവർ ശ്രദ്ധിച്ചിരുന്നു എന്നുള്ളതാണ്. വഹബ് ഇബ്നുൽ വർദ് റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞത് കാണാം, വല്ലാഹി, അല്ലാഹുവാണ് സത്യം, ലതർക്കുൽ ഗീബത്ത് ഇൻദി, ഗീബത്ത് ഒഴിവാക്കുക, പരദൂഷണം പറയുന്നത് നിർത്തുക എന്നുള്ളതാണ്. അഹബ്ബു ഇലയ്യ മിനത്ത് തസദ്ദുഖി ബി ജബലിൻ മിൻ ദഹബിൻ, ഒരു പർവ്വതം നിറയെ സ്വർണം സദഖ കൊടുക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം ഗീബത്ത് പറച്ചിൽ നിർത്തുക എന്നുള്ളതാണ്. ഒരു പർവ്വതം നിറച്ച് സ്വർണം സദഖ ചെയ്യാൻ എത്ര വലിയ കാര്യമാണ്, അതിനേക്കാൾ എനിക്കിഷ്ടം ഗീബത്ത് എന്ന് പറയുന്ന തിന്മ ഒഴിവാക്കലാണ് എന്നാണ് വഹബ് ഇബ്നുൽ വർദ് റഹിമഹുല്ലാഹ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയായിരുന്നു അവരുടെ സംസാരങ്ങൾ, അവരുടെ സദസ്സുകൾ ഒരിക്കലും ഗീബത്തുകൾ കൊണ്ട് നിറഞ്ഞ സദസ്സായിരുന്നില്ല. അതൊക്കെ അങ്ങേയറ്റം ശ്രദ്ധിച്ചിരുന്നു. ഇബ്നുൽ ജൗസി റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ ഉസ്താദിനെ സംബന്ധിച്ച് പറയുന്നത് കാണാം, കാന അലാ ഖാനൂനി സലഫ്, അവർ സലഫുകളുടെ നിയമങ്ങളിൽ ജീവിച്ച ആളുകളായിരുന്നു. അദ്ദേഹം ലം യുസ്മഅ ഫീ മജ്ലിസിഹി ഗീബ, അദ്ദേഹത്തിന്റെ സദസ്സിൽ ഗീബത്ത് ഉണ്ടാവുകയേയില്ല. സംസാരത്തിൽ, അയാളെ സംസാരത്തിൽ ഉണ്ടാകൂല, അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുടെ സംസാരം, ആ സദസ്സിൽ പങ്കെടുത്താൽ ഗീബത്ത് എന്ന് പറയുന്ന സാധനമേ ഉണ്ടാകൂല. അത്രമാത്രം ശ്രദ്ധയുള്ള ആളായിരുന്നു അദ്ദേഹത്തിന്റെ ഉസ്താദും. അദ്ദേഹത്തിന്റെ സദസ്സിൽ അത് ശ്രദ്ധിച്ചിരുന്നു.
ഗീബത്ത് കേൾക്കുക എന്നുള്ളതും തിന്മയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ഖുത്ബയിൽ നമ്മളത് വിശദീകരിക്കാം. ഗീബത്ത് ഇങ്ങനെ കേട്ടിരിക്കുക, സലഫുകൾ അതൊക്കെ ശക്തമായി എതിർത്തിരുന്നു. അവരുടെ സദസ്സിൽ ഗീബത്ത് പറയാൻ അവർ അനുവദിച്ചിരുന്നില്ല. അതും തെറ്റാണ്, ഇൻഷാ അല്ലാഹ് നമ്മൾ പറയുന്നുണ്ട്. അവസാനമായി Abu Abdillah Muhammad ibn Ismail al Bukhari, ഇമാം ബുഖാരി റഹിമഹുല്ലാ, അദ്ദേഹം വല്ലാത്ത വലിയ ശ്രദ്ധയുള്ള ആളായിരുന്നു ഈ വിഷയത്തിൽ. കഴിഞ്ഞ ഖുത്ബയിൽ നമ്മൾ വിശദീകരിച്ചതാണ്. അദ്ദേഹം പറഞ്ഞത് കാണാം, ഒരിക്കലും ഞാൻ എന്ത് ചെയ്തിട്ടില്ല, ഗീബത്ത് തെറ്റാണ് എന്നറിഞ്ഞതു മുതൽ ഞാൻ ഗീബത്ത് പറഞ്ഞിട്ടേയില്ല. ഗീബത്ത് തെറ്റാണ് എന്നറിഞ്ഞത് മുതൽ, ഹറാമാണ് എന്ന് അറിഞ്ഞത് മുതൽ, മഗ്തബ്തു അഹദൻ മുൻദു അലിംതു അന്നൽ ഗീബത ഹറാം, ഗീബത്ത് ഹറാമാണ് എന്ന് മനസ്സിലാക്കിയത് മുതൽ പിന്നീട് ഞാൻ ഒരാളെ കുറിച്ചും മഗ്തബ്തു അഹദൻ ഖത്തു എന്നാണ് പറഞ്ഞത്, തീരെ പറഞ്ഞിട്ടില്ല. ഗീബത്ത് ഹറാമാണ് എന്ന് മനസ്സിലാക്കിയത് മുതൽ ഒരാളെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല എന്നാണ് ഇമാം ബുഖാരി റഹിമഹുല്ലാ പറഞ്ഞത്. അദ്ദേഹം തന്നെ പറഞ്ഞത് കാണാം. അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹം നോക്ക്, അർജു അൻ അൽഖല്ലാഹ വലാ യുഹാസിബനി അന്നി ഇഗ്തബ്തു അഹദ. ഞാൻ ആഗ്രഹിക്കുകയാണ് അള്ളാഹുവിനെ കണ്ടുമുട്ടണം. ഏതു രൂപത്തിൽ? ഒരാളെ ഞാൻ ഗീബത്ത് പറഞ്ഞതിന്റെ പേരിൽ അള്ളാഹു എന്നെ വിചാരണ ചെയ്യാതെ, അള്ളാഹുവിന്റെ മുമ്പിൽ ഒരാളെ ഗീബത്ത് പറഞ്ഞതിന്റെ പേരിൽ ഹിസാബ് നേരിടുന്ന ഒരവസ്ഥയില്ലാതെ അള്ളാഹുവിനെ കണ്ടെത്തണം, അല്ലെങ്കിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് പറഞ്ഞത്. നാളെ എനിക്ക് ഹിസാബ് ഉണ്ടാകും, പക്ഷേ ആ ഹിസാബിൽ നീ ഇവനെ ഗീബത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, അങ്ങനെ ഒരു വിചാരണ എനിക്കുണ്ടാകരുത്. അത്രമാത്രം ഗീബത്ത് പറയുന്നതിൽ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇമാം ദഹബി റഹിമഹുല്ലാ ഇദ്ദേഹത്തിന്റെ ഇമാം ബുഖാരിയുടെ ഈ വാചകം ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത് കാണാം, ഇത് ഭക്തിയുടെ അല്ലെങ്കിൽ സൂക്ഷ്മതയുടെ അങ്ങേയറ്റമുള്ള ഒരു വർത്തമാനാണത്. ശിക്ഷിക്കപ്പെടരുത് എന്നല്ല, അള്ളാഹുവിന്റെ മുമ്പിൽ വിചാരണ പോലും ഉണ്ടാകരുത് ആ വിഷയത്തിൽ, അത്രമാത്രം സൂക്ഷ്മത കാണിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഇമാം ബുഖാരി റഹിമഹുല്ലാ പറഞ്ഞിട്ടുള്ളത്. ആ രൂപത്തിൽ നമുക്ക് തീരുമാനമെടുക്കാൻ സാധിക്കണം. എന്റെ ജീവിതത്തിൽ ഇനി മുതലെങ്കിലും ഗീബത്ത് പറയുന്ന അവസ്ഥയിൽ നിന്ന് ഞാൻ പൂർണ്ണമായി വിട്ടുനിൽക്കും. ഗീബത്ത് ഹലാലാകുന്ന അവസ്ഥ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അവിടെ മാത്രമേ ഞാൻ അത് പറയുകയുള്ളൂ, അല്ലാത്ത ഘട്ടങ്ങളിൽ അതെല്ലാം ഹറാമാണ്, വൻപാപമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് കൊണ്ട് അത് ഞാൻ കൃത്യമായി സൂക്ഷിക്കുമെന്നുള്ള ഒരു ഉറച്ച തീരുമാനം നമ്മൾ എടുക്കണം. കാരണം അത് ഗുരുതരമായ തിന്മയാണ്, നമ്മുടെ അമലുകളെ പൊളിച്ചു കളയുന്ന തിന്മയാണ്. നിസ്കരിക്കുന്ന, നോമ്പെടുക്കുന്ന, രാത്രി നിസ്കരിക്കുന്ന, പകൽ സമയത്ത് സുന്നത്ത് നോമ്പെടുക്കുന്ന ആളുകളിൽ സംഭവിക്കുന്ന തിന്മയാണ് എന്നാണല്ലോ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മളിൽ സംഭവിക്കും, നമ്മൾ ഒരു വ്യഭിചരിക്കൂല, കള്ളു കുടിക്കൂല, അതുപോലെ തന്നെ ഹറാമുകൾ കാണുന്നുണ്ടാകില്ല. പക്ഷെ ഇത് സംഭവിക്കും. ഇത് പള്ളിയിൽ ഇരുന്നിട്ട് തന്നെ സംഭവിക്കും. ആരും എതിർക്കാത്ത അവസ്ഥയാണ്, ആർക്കും അതിന് അർഹതല്ല. അത്രമേൽ വ്യാപിച്ചിട്ടുണ്ട് ഈ തിന്മ. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് നമ്മുടെ പരലോകമാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള സംസാരം വരുമ്പോൾ നമ്മുടെ സഹോദരങ്ങൾ പരസ്പരം എന്ത് ചെയ്യണം? ഓർമ്മപ്പെടുത്തണം. ഒരിക്കലും അയാൾ ഉസ്താദല്ലേ, അല്ലെങ്കിൽ അയാൾ വലിയ ആളല്ലേ, അല്ലെങ്കിൽ അയാൾ ക്ലാസ് എടുക്കുന്ന ആളല്ലേ, നമ്മൾ പറയാതിരിക്കരുത്, നമ്മൾ ഓർമ്മപ്പെടുത്തണം. മനുഷ്യരാണ്, ശൈത്താൻ നമ്മളെ മറപ്പിച്ചു കളയും. അങ്ങനെയുള്ള പരസ്പരം ആരെങ്കിലും ഗീബത്ത് പറയാൻ തുനിയുമ്പോഴേക്ക് നമ്മൾ അത്രമാത്രം ശീലിച്ചു കഴിഞ്ഞു അത്. അതുകൊണ്ട് നമ്മുടെ നാവിനത് പ്രശ്നമില്ലാതെയായി. നമ്മളത് തിരുത്തുമ്പോൾ ഒരുപാട് ശ്രമിക്കേണ്ടി വരും. ഒരുപാട് വർഷങ്ങൾ, ഒരുപാട് സമയം എടുത്തുകൊണ്ട് മാത്രമേ ആ തിന്മ നമുക്ക് പൂർണ്ണമായി നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റാൻ സാധിക്കുള്ളൂ. പക്ഷെ നമ്മൾ ഉറച്ച തീരുമാനമെടുക്കണം, എന്റെ ജീവിതത്തിൽ ഈ പറയുന്ന ഈ ഗുരുതരമായ തിന്മ ഇനി ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത്. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടി കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ഇൻഷാ അല്ലാഹ് അടുത്ത ഖുത്ബയിൽ വിശദീകരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.